ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു ആശയം, അതല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായം, നമ്മുടെ നിലപാട്, നമ്മളുടെ പ്രസ്താവന, അതൊക്കെ അല്ലെങ്കിൽ നമ്മുടെ മതം, നമ്മുടെ രാഷ്ട്രീയ ചിന്താഗതി, ഇതിനൊക്കെ എതിരെ ആര് ശബ്ദമുയർത്തിയാലും അവർക്കെതിരെ നമ്മൾ വാളെടുത്തത് കൊണ്ട് എന്താണ് കാര്യം? ഇത് ജനാധിപത്യ രാജ്യമല്ലേ? ജനാധിപത്യത്തിന്റെ മാധുര്യമല്ലേ വിമർശന വിമർശനങ്ങൾക്ക് അതീതമല്ല ഒന്നുമെന്നുള്ളത്, ആരുമെന്നുള്ളത്. നമ്മൾ മറ്റൊന്നിനെ വിമർശിക്കുമ്പോൾ നമ്മൾ വിമർശനങ്ങൾക്ക് അതീതരാണ് എന്ന് എങ്ങനെ ചിന്തിക്കും? ഇന്ന് ഹിന്ദുക്കളെ അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോൾ അവർ എഴുന്നേറ്റ് നിന്ന് പ്രതിരോധിക്കുന്നു, അവര് പ്രതികരിക്കുന്നു. അവർക്ക് പല വിഷയങ്ങളിലും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട് പറയാൻ. അതിനുള്ള പ്ലാറ്റ്ഫോം നമുക്കുള്ളതുപോലെ തന്നെ അവർക്കുമുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം നമ്മളെ പോലെ തന്നെ അവർക്കുമുണ്ട്. ഇന്ത്യൻ പൗരന്മാരാണ് എന്നത് തന്നെയാണ് പ്രാഥമികമായ അവരുടെയും യോഗ്യത നമുക്കുള്ളത് പോലെ തന്നെ. ഇപ്പോ നമ്മൾ എന്തു പറഞ്ഞാലും നമ്മൾ പറയുന്ന അലിഖിത നിയമങ്ങളൊക്കെ മറ്റുള്ളവർ കേട്ടോണം, അവരങ്ങ് അംഗീകരിച്ചോണം എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. കാരണം ഇത് രാജഭരണമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് പ്രധാനമന്ത്രിയായിരുന്നാലും സുപ്രീം കോടതി ജഡ്ജായിരുന്നാലും ശരി, വിമർശനങ്ങൾക്ക് അതീതരല്ല ആരും. ഒരാശയവും വിമർശനങ്ങൾക്ക് അതീതവുമല്ല. ഇപ്പോ പറയുന്നത് ആര് എന്ന് നോക്കണം എപ്പോഴുമല്ല, ചില സന്ദർഭങ്ങളിൽ അത് അനിവാര്യമായി വരുമെന്ന് മാത്രം. പക്ഷേ എന്താണ് പറയുന്നത് എന്ന് എല്ലായ്പ്പോഴും ശ്രദ്ധിക്കണം. എന്നാലേ നമുക്ക് അനുകൂലിക്കാനോ പ്രതികൂലിക്കാനോ സാധിക്കൂ. നമ്മൾ ഏതൊന്നിനെയാണ് പിന്തുണയ്ക്കേണ്ടത്, എന്തുകൊണ്ട്? നമ്മൾ ഏതൊന്നിനെയാണ് അനുകൂലിക്കേണ്ടത്, ഏതൊന്നിനെ പ്രതികൂലിക്കണം, എന്തുകൊണ്ട് എന്നത് നമ്മൾ ചിന്തിക്കണം. ഇപ്പോ ചില ആളുകളുടെ ശൈലികൾ ചിലപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിന്റെ ഉത്തരവാദി അവര് മാത്രമാണ്. ആശയങ്ങളിൽ അധിഷ്ഠിതമായി നമുക്കൊന്നിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനും സാധിക്കണം.
ഈ ബന്യനത്തിന്റെ കഴപ്പാണ്. ആ, നമസ്കാരം സുഹൃത്തുക്കളെ. ആ, അതുപോലെ തന്നെ പോലീസ് ഓഫീഷ്യൽസും ആ, ഈ പേജിലുള്ളത് എനിക്കറിയാം. ആ, മിസ്റ്റർ മനോജ് എബ്രഹാമും ആ, ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ ഇപ്പം A D G P intelligence ആയിട്ട് ചാർജ് എടുത്തിരിക്കുന്നതും അദ്ദേഹമാണ്. കേരളത്തിലെ ക്രമസമാധാനം കാത്തു സൂക്ഷിക്കേണ്ട എല്ലാ ഉത്തരവാദിത്വവും ഇന്റലിജൻസിന്റെ മേൽനോട്ടത്തിലാണല്ലോ. പ്രത്യേകിച്ച് ആ, വളരെ വലിയൊരു യേശുവിന്റെ വിശ്വാസിയായ, അതായത് അനീതികൾക്കെതിരെ ചാട്ടുവാറുകൊണ്ട് പള്ളിയിൽ കയറി അടിച്ചൊതുക്കിയ യേശുവിന്റെ കുഞ്ഞാടായ മനോജിനോട് കൂടെ ഞാൻ പറയുകയാണ്. പക്ഷെ മനോജ്, ആക്ച്വലി ഈ മതസൗഹാർദ്ദം തകർക്കുന്നത് ഈ എല്ലാ തരത്തിലും തെറ്റ് തന്നെയാണ്. ഇപ്പൊ നിങ്ങളുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എനിക്കെതിരെ ഏഹ്, മൂന്ന് പ്രാവശ്യം വൺ ഫിഫ്റ്റി ത്രീ ആയിട്ടുള്ളത് നിങ്ങൾക്കറിയാം. അതിൽ നിങ്ങളുടെ ഏം, പല ആൾക്കാരും പ്രത്യേക താല്പര്യത്തിന്റെ പേരിലും ഈ തീവ്രവാദികൾക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ മതസ്വാർത്ഥ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കോടതിയെ പോലും കബളിപ്പിച്ചുകൊണ്ട് എനിക്കെതിരെ കേസെടുത്തത് പറയും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് പോട്ടെ, ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ എടുത്തു. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നത് കുറെ നായിന്റെ മക്കളായ സി പി എം നേതാക്കൾ നായിന്റെ മക്കളും കുണ്ടന്മാരും. കുണ്ടന്മാരെന്ന് പറയാൻ you know better than me, right? You know there are there are some homosexuals. അപ്പൊ ഇവന്മാരുടെ പേരെടുത്ത് പറഞ്ഞ് എനിക്ക് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ എം പി സുധാകരൻ അദ്ദേഹം തന്നെ ചില നേതാക്കളെ വെച്ചിട്ട് പറയാം, നീ എന്നെ കൊണ്ട് വാ തുറപ്പിക്കരുതെന്ന് പറയുന്നത്. ഞാനായിട്ട് സുധാകരൻ ചിലപ്പോൾ വാ തുറക്കില്ല, ഞാൻ തുറക്കുമെന്ന് നിങ്ങൾക്കറിയാം. എനിക്കിപ്പോ കേരളത്തിലെ വിഷയങ്ങളിലൊന്നും ഞാൻ ഏഹ്, ഒന്നും ഒട്ടും ഇൻവോൾവ് അല്ല. പിന്നെ ഞാനത് എഴുതി കളഞ്ഞ കേസാണ്. കാരണം അത് വെള്ളം കൊണ്ട് പോവേണ്ടത് അല്ലെങ്കിൽ ഡ്രഗ് മാഫിയ കൊണ്ട് പോവേണ്ടത്, ഇല്ലാണ്ട് പോകേണ്ട ഒരു തീവ്രവാദികളുടെ വെടിവെച്ചും ബോംബിട്ട് നശിപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പൊ ഞാൻ ഈ എടുത്തു പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളെപ്പോലെ ഇത്രയും വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു ഓഫീസർ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് ആ, ധാർമ്മിക ബോധമുള്ള ആൾക്കാർ കേരളത്തിലുണ്ടെന്ന് അവകാശപ്പെടുമ്പോൾ, എന്തുകൊണ്ടാണ് ഈ ഈ പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള പന്നി പന്ന്യനെ ഞാനായിരുന്നു എ- എന്റെ ഒരു ഫസ്റ്റ് പൊളിറ്റിക്കൽ പ്രഡിക്ഷൻ ആയിരുന്നു ട്രിവാൻഡ്രത്ത് അദ്ദേഹം എം പി ആവുന്നുള്ളത്. അദ്ദേഹം എന്റെ തോക്ക് വിഷയം വരെ അദ്ദേഹം എന്റെ കൂടെ വളരെ സുഹൃത്തായിട്ട് നിന്നിട്ട് തോക്ക് വിഷയം വന്ന സമയത്ത് പേടിച്ച് ഓടി പോയ കണ്ണൂരുകാർക്ക് തന്നെ മാനക്കേട് ഉണ്ടാക്കിയ ഒരു ഒരു ഭീരുത്വം കാണിച്ച ഒരു വ്യക്തിയാണ് പന്ന്യൻ. പക്ഷെ വ്യക്തിപരമായിട്ട് ഹീസ് ഗുഡ്. പക്ഷെ എന്തിനാണ് പന്ന്യൻ അടക്കമുള്ള ബാക്കിയുള്ള ഈ പൊളിറ്റീഷ്യൻസ് ഈ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ഇങ്ങനെ ഏഹ്, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഇടുന്നത്? ഈ ഇന്ത്യയുടെ ഏഹ്, ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ you are a well learned person, Manoj അടക്കം ഉള്ള ആൾക്കാർ, അതുപോലെ മാത്രമല്ല especially you guys are very much you know ഏയ് പ്ലീസ്, നിങ്ങൾക്ക് ഏഹ്, ഇത് വളരെയധികം ഈ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു ഒരു ഓർഡർ ഇടാത്തത്? ആവശ്യമില്ലാതെ ഈ പൗരത്വ ഭേദഗതിയുടെ പേരിൽ ആ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും ഈ അനാവശ്യമായിട്ട് കേന്ദ്ര സർക്കാരിനെ ആ, എതിർക്കുകയും ചെയ്യുന്ന അല്ലെങ്കിൽ വിമർശിക്കുകയും മോദിജിനെയൊക്കെ വിമർശിക്കുകയും ചെയ്യുന്നതിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് നിങ്ങൾ പറയുന്നത്, ഇൻക്ലൂഡിങ് ഈ സി എം പോലും, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം?
അതായത് എന്താണ് C A A? C A A ലക്ഷ്യം വെക്കുന്നത് എന്താണ്? അതിന് വിപരീതമായി സമൂഹത്തിൽ മതസ്പർദ്ധയുണ്ടാക്കാനും ഒരു പ്രത്യേക മതവിഭാഗത്തിനെതിരെയാണ് ഈ സി എ എ എന്ന് പറഞ്ഞ് അവരുടെ മതവികാരങ്ങളെ ഇളക്കിവിട്ട് കഴുക കണ്ണുകളോടെ രക്തം കുടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന ഈ മത ചൂഷകരായിട്ടുള്ള ആളുകളെ എന്തുകൊണ്ട് മുതിർന്ന പോലീസ് ഓഫീഷ്യൽസ് നിയന്ത്രിക്കുന്നില്ല? ഈ ചോദ്യം അദ്ദേഹത്തിന് മാത്രമല്ല, കേരളത്തിലെ നല്ലൊരു ശതമാനം മതേതര വിശ്വാസികളും ഉയർത്തുന്നുണ്ട്.
സി എമ്മിന്റെ ഒരു ലേറ്റസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഇവിടെ സെപ്പറേറ്റഡ് ആക്കാൻ സമ്മതിക്കില്ല. ആരാ റിയാസും വീണയും തമ്മിൽ സെപ്പറേറ്റഡ് ആവുമെന്നാണോ ഈ അദ്ദേഹം ഉദ്ദേശിച്ചത്? റിയാസും വീണയും തമ്മിൽ സെപ്പറേറ്റഡ് ആവുമെന്നാണോ ഈ പിണറായി അദ്ദേഹം പറയുന്നത്? ഈ പൗരത്വ ഭേദഗതി ബില്ല് വന്നു കഴിഞ്ഞാൽ അതെന്താണ്? ഇന്ത്യൻ പൗരൻ എന്തെങ്കിലും തരത്തിൽ ഒരു ഇതുണ്ടോ? എന്തിനാണ് അതിനെ മതപരമായിട്ട് ഇതാക്കുന്നത്? ഇത് സത്യം പറഞ്ഞ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതും രാജ്യത്തെ ക്രമസമാധാനം തകർക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമല്ലേ? അതോ എന്നെ പോലുള്ള ആൾക്കാർ ഇവിടുത്തെ തീവ്രവാദികളെല്ലാം പ്രശ്നക്കാരാണ് എന്ന് പറയുന്നതാണോ പ്രശ്നം? അല്ലെങ്കിൽ ഡ്രഗ് മാഫിയക്കെതിരെ സംസാരിക്കുന്നതാണോ പ്രശ്നം? അപ്പൊ നിങ്ങൾ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതിപ്പോ ശബരിമലയിൽ തന്നെ അവിടുത്തെ വിശ്വാസികൾക്കെതിരെ ഒരുപാട് ക്രൂരമായ തരത്തിലുള്ള മർദ്ദനങ്ങൾ നടത്താനുള്ള ഏഹ്, മേൽനോട്ടം വഹിക്കുന്ന ആൾക്കാർ, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയണം, എന്നോടല്ല പറയേണ്ടത്. നിങ്ങൾ പറയുന്ന കേട്ടിട്ട് എനിക്ക് പുട്ടും കടലൊന്നും കിട്ടാനില്ല, എനിക്ക് പ്രത്യേകിച്ച് ഒരു ഒരു നേട്ടമില്ല. പക്ഷെ ജനങ്ങളോട് നിങ്ങൾ സമാധാനം പറയണം. എന്തിനാണ് ഈ ബി ജെ പിനെ ആവശ്യമില്ലാതെ ഭയക്കുന്നത്? സംഘം എന്താണ് തെറ്റ് ചെയ്തത്? ആർ എസ് എസ് എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും രീതിയിൽ മത പരിവർത്തനം നടത്താൻ പോയോ? മതസ്പർദ്ധ ഉണ്ടാക്കാൻ പോയോ?
അതായത് നമ്മുടെ നാട്ടില് ഇവർക്ക് നിലനിൽക്കണമെങ്കിൽ ഇടതനായാലും വലതനായാലും സുഡാപ്പി ലീഗാപ്പി എല്ലാവർക്കും ഇവർക്ക് നിലനിൽക്കണമെങ്കിൽ ഇവിടെ ഒരു ബി ജെ പി ഫോബിക്, അതല്ലെങ്കിൽ മോബി മോദി ഫോബിയ ഇവിടെ നിലനിർത്തേണ്ടതുണ്ട്. മോദി എന്തോ ഒരു ഭീകര രൂപമാണ്, മുസ്ലിങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്യലാണ് അവരുടെ അജണ്ട എന്ന് വരുത്തി തീർക്കണം. എന്നാലേ ഇവർക്ക് ഇവിടെ നിലനിൽക്കാൻ കഴിയും, ഇവർക്ക് ഈ നാടിനെ മാപ്പിളസ്ഥാനാക്കി മാറ്റാൻ കഴിയും.
ഏതെങ്കിലും വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്തോ? എവിടെയെങ്കിലും drug drug business R S S ചെയ്തിട്ടുണ്ടോ? ഇതൊന്നും അവരാരും ചെയ്യാറില്ല. ഈ രാഷ്ട്രത്തിന് വേണ്ടി നിലനിൽക്കുന്നത് ഈ ബ്രിട്ടീഷുകാർ. ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ ചുരുക്കാണ്. ഈ സമൂഹം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ബ്രിട്ടീഷുകാർ ഇവിടെ കൊണ്ട് വെച്ചു കൊടുത്തിട്ടുള്ള കുത്തി വെച്ചിട്ട് പോയ വിഷം അന്ന് ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്നവർ. ബ്രിട്ടീഷ് ഇവിടെ നിന്ന് പോയതിനു ശേഷം ഇവിടുത്തെ ഭരണാധികാരികളിലൂടെ കോൺഗ്രസിന്റെ കൂടെ നിന്നു. ഇപ്പൊ അതിൽ കുറെ പേര് ബി ജെ പിയിലൂടെ നിൽക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് വേണ്ടത് അധികാരമാണ്. നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ കുറെ ഈ കൊക്കുകൾ വന്നിരിക്കും, വെള്ള ലോഹയിട്ട് നിൽക്കുന്ന പോലെ. ഈ കൊക്കുകൾ ഇങ്ങനെ വന്നിങ്ങനെ അടുങ്ങി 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 അടുങ്ങിയിരിക്കും. ഈ കൊക്ക് എന്ന് പറയുന്നത് അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാ ഇരിക്കുന്നത്. അതിനകത്ത് ഈ നീർക്കാക്ക അതിനകത്ത് ചാടുമ്പോൾ അതിനകത്തുള്ള ഒരുപാട് മീനുകളുണ്ട്, അത് പുറത്ത് ചാടും. ആ മീനിനെ കൊത്തി തിന്നാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ അധികാരത്തിൽ ഇരിക്കുന്നവരോടൊപ്പം യാതൊ ഈ അധികാരത്തിൽ ഇരിക്കുന്നവരുടെ അടുത്തുനിന്ന് നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥരും പല മതങ്ങളുടെയും മഠങ്ങളുടെയും ഭാഗമായി നിൽക്കുന്നവരും അധികാരികളൊക്കെ നിൽക്കുമ്പോഴും ജനങ്ങൾക്കൊന്നും കിട്ടുന്നില്ല എന്ന് ഓർക്കണം. ഇതൊരു religion is a fucking business. And I just want to let you know one thing, religion is dark and religious people are blind. ഞാൻ ഒരു മതത്തിനെയും പറ്റി വിമർശിക്കുന്നില്ല, കാരണം മതം എന്ന് പറയുന്നത് സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ആണ്. കൂടുതൽ കൂടുതൽ നമ്മൾ ഇന്റലക്ച്വൽ ആകുമ്പോൾ will walk away from religion. പക്ഷെ എനിക്ക് ആരുടെയും വിശ്വാസത്തിൽ തോണ്ടാനോ പിടിക്കാനോ അവർ ഉപയോഗിക്കുന്ന ഷഡ്ഡിയുടെ ബ്രാൻഡ് നോക്കി വിമർശിക്കാനോ ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഇവിടെ എനിക്കറിയേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, എന്തുകൊണ്ട് കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഈ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വിധത്തിൽ ജനങ്ങളെ ഈ പൗരത്വ ഭേദഗതി ബില്ലിന്റെ പേരിൽ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുകയും അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നതിനെതിരെ എന്തുകൊണ്ടാണ് ഈ കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പ്രതികരിക്കുന്നില്ല എന്നുള്ളത് അവിടുത്തെ ബി ജെ പി നേതാക്കളാണ്.
അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ഇവരെ സത്യത്തെ വളച്ചൊടിച്ച് പ്രതിക പ്രചരിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് ഇവർക്കെതിരെ പ്രതികരിക്കുന്നില്ല? സത്യസന്ധമായി വിഷയങ്ങളെ കുറിച്ച് പ്രതികരിക്കുമ്പോൾ വ്യക്തി ആര് എന്നല്ല നോക്കുന്നത്, വിഷയം എന്ത് എന്ന് നോക്കിയാണ് ഈ സമയത്ത് പ്രതികരിക്കേണ്ടത്. വ്യക്തിയെ നോക്കേണ്ടുന്ന സമയമുണ്ട്, അതിപ്പോഴല്ല. നന്ദി.